കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110.
വാർത്ത ഫലം കണ്ടു. ചെറുതുരുത്തിപൈങ്കുളം റോഡ് മേച്ചേരിക്കുന്നിന് സമീപം ദിവസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതിൽ അടിയന്തര നടപടി സ്വീകരിച്ച് വാട്ടർ അതോറിറ്റി.
ചെറുതുരുത്തിപൈങ്കുളം റോഡ് മേച്ചേരിക്കുന്നിന് സമീപം ദിവസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നതിൽ ജനങ്ങൾ നേരിട്ട പ്രതിസന്ധിക്ക് പരിഹാരം. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യമാണ് നിലനിന്നിരുന്നത്. ഇതേ തുടർന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയ്ക്കാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ അടിയന്തര ഇടപെടൽ. പൈപ്പ് പൊട്ടിയ ഭാഗത്ത് ചൊവ്വാഴ്ച രാവിലെ അധികൃതരെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. റോഡിൽ വെള്ളം കെട്ടിക്കിടന്നും സമീപത്തുള്ള വീടുകളിലേക്ക് വെള്ളം ഒഴുകിയെത്തിയും കൂടാതെ നിരവധി വാഹനാപകടങ്ങളും പ്രദേശത്ത് ഇതേ തുടർന്ന് സംഭവിച്ചിരുന്നതാണ്. News desk CCV.